മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ പേപ്പർ ബാഗ് വിതരണവും നടത്തി. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും കരൂപ്പടന്ന J and J English medium public സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി സൗജന്യമായി നിർമ്മിച്ചു നൽകിയ പേപ്പർ ബാഗ് വ്യാപാരികൾക്ക് വിതരണവും ചെയ്തു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ ആരംഭിച്ച ക്യാമ്പ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ കുട്ടികളുടെ കഴിവുകൾ, അവരുടെ ആപ്റ്റിറ്റ്യൂഡ്, ഇതൊക്കെ എന്ത് വേണം? Catch them early and younger. വളരെ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റണം. ഏറ്റവും പ്രധാനപ്പെട്ട എഡ്യൂക്കേഷനിലെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഐഡന്റിഫൈയിങ് the child first. ഒരു കുട്ടിയുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവരാൻ കഴിയണം. ഒരു നിങ്ങളുടെ പ്രൈമറി തലത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്ക് എന്തൊക്കെയാണ് കഴിവുകളുള്ളതെന്നും ആ കഴിവുകളിൽ എക്സൽ ചെയ്യുന്നത് എന്താണെന്നും ആ കുട്ടിക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്താണെന്നും ഏത് പ്രൊഫഷനിലേക്ക് ആ കുട്ടി എത്തണമെന്നുള്ളതും തീരുമാനിക്കപ്പെടും. ഇതാണ് എഡ്യൂക്കേഷന്റെ കോംപ്രിഹെൻസീവ് എഡ്യൂക്കേഷൻ സിസ്റ്റം. ഈ സ്വാമി വിവേകാനന്ദൻ എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, Education is the manifestation of perfection already in man. മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പരിപൂർണത എന്ന് പറയുന്ന ആളുകൾ പറയും കംപ്ലീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു മരീചികയാണെന്ന് പറയും. പക്ഷേ റിഗറസ് ട്രെയിനിങ്ങിലൂടെ എന്തിലേക്ക് എത്താൻ പറ്റും? നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്ക് എത്താൻ കഴിയും. ഞാൻ ഈ സാധാരണ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന ഒരു കാവ്യ സമാഹാരമുണ്ട്. ഞാൻ കുട്ടികളോട് പറയുന്നു, നമ്മുടെ രാജ്യത്ത് ഒരേ ഒരു നോബൽ ലൊറേറ്റ് ആയിട്ടുള്ള കൃതിയാണ് ഗീതാഞ്ജലി. എത്രയോ തലമുറകൾ കഴിഞ്ഞിട്ട് തലമുറകൾ അതിശയിപ്പിക്കുകയാണ് ഗീതാഞ്ജലി. ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ലൈഫ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫുൾ എക്സ്പോഷർ, അതാണ് ഗീതാഞ്ജലിയുടെ പ്രത്യേകത. ജീവിതഗന്ധിയായ മുഴുവൻ വിഷയങ്ങളും അനാവരണം ചെയ്യപ്പെടുന്ന അത്യപൂർവമായ ലോകത്തിലെ സാഹിത്യകൃതി ഏതാണെന്ന് ചോദിച്ചാൽ കവി
Association general secretary T K Shaji അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കെ ജെ ശ്രീജിത്ത് സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ J and J school chairman Beeran Sahib, principal Akhilesh Mohan, Shanthibhavan palliative hospital P R O Jomet, association vice പ്രസിഡന്റുമാരായ പി കെ സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ P M Mohiyuddin, M S Saju, P R O Rajeevan Pillai, coordinator P R Babu, camp coordinators T G Sreekumar, Thrideep, Anitha C C, Vinod Kakkara, Vinod Pillai, Asha Manoj, Jayasree Sathyaseelan, manager Chaitanya Venugopal എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ മുപ്പതോളം രോഗികൾക്ക് സൗജന്യമായി അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തി. ഗൈനക്കോളജി വിഭാഗത്തിൽ നാൽപ്പത് രോഗികളും ദന്തരോഗ വിഭാഗത്തിലും മറ്റ് ജനറൽ വിഭാഗത്തിലുമായി നൂറ്ററുപത് രോഗികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കി. അറുപതോളം രോഗികൾക്ക് സൗജന്യമായി വിവിധ ലാബ് പരിശോധനകളും നടത്തി.